ഹലോ, നമസ്കാരമുണ്ട്. ഓണം വരാൻ പോണേണ്. ഓണം വരുമ്പോഴത്തേക്കും കുറേ ഹൗസ് വാമിങ് കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പം നിങ്ങളുടെ വീടിൻ്റെ ഹൗസ് വാമിങ് ആണെങ്കിലും ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു ഗിഫ്റ്റ് കൊടുക്കാനാണെങ്കിലും ലൈറ്റോ ഫാനോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഞാൻ ഒരു ഷോപ്പ് പറഞ്ഞുതരാം. നമ്മുടെ എറണാകുളത്ത് പൂക്കാരമുക്കിൽ ലിബ്രാ ലൈറ്റ്സ് എന്ന് പറയും. അവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അത്യാവശ്യം റേറ്റ് കുറവിൽ സാധനങ്ങൾ കിട്ടും. പിന്നെ എൻ്റെ പേര് പറഞ്ഞിട്ടാണ് നിങ്ങൾ വരുന്നുണ്ടെങ്കിൽ സ്പെഷ്യൽ ഡിസ്കൗണ്ടും കാര്യങ്ങളുണ്ട്. ഇത് ഞാൻ ഒരു പ്രൊമോഷൻ വേണ്ടി ചെയ്യണമെന്നല്ലടാ, ഞാൻ എൻ്റെ ഒരു വീട്ടിലേക്ക് ഒരു ആവശ്യത്തിന് വന്ന് ഇവിടെ നിന്ന് പർച്ചേസ് ചെയ്തപ്പോഴത്തേക്ക് നമുക്ക് കിട്ടിയൊരു അനുഭവമാണ്. അപ്പോൾ ആരോടും പറയാൻ നിൽക്കണ്ട, വേഗം പോരട്ടാ. നിങ്ങളെയും കാത്തിട്ട് ലിബ്രാ ലൈറ്റ്സ് ഇരിക്കുന്നുണ്ട്. ഇവിടെയുള്ള ഷോപ്പുകളിൽ കയറി കഴിഞ്ഞാൽ ഇത്തിരി ബെറ്ററായിട്ട് നമുക്ക് ഇത്തിരി ചീപ്പ് റേറ്റിൽ, ചീപ്പ് റേറ്റ് എന്ന് വെച്ചാൽ സംഭവത്തിന് ക്വാളിറ്റി കുറവും കാര്യങ്ങളൊന്നുമില്ല, നമുക്ക് അത്യാവശ്യം ലാഭത്തിൽ റേറ്റ് കുറഞ്ഞ് നമുക്ക് അഫോർഡബിൾ പ്രൈസിൽ നമ്മുടെ പോക്കറ്റ് കാലിയാവാതെ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഫാൻ മുതൽ ലൈറ്റ് എല്ലാ ഐറ്റംസും നമുക്ക് ഇവിടെ കിട്ടും. വേഗം വായോ, ഞാൻ എൻ്റെ ചെറിയൊരു സാമ്പിൾ വീഡിയോ ഇട്ടുതരാം കേട്ടോ. Okay, thank you for watching.